Hi, Assalamu alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൊരു ഡേ ഇൻ my life ആണ് കേട്ടോ കാണിക്കുന്നത്. റമളാൻ മാസത്തിലെ എൻ്റെ ഒരു ഡേ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൽ സുബഹി തൊട്ട് മഗ്‌രിബ് വരെയുള്ള വിശേഷങ്ങൾ കാണിക്കുന്നുണ്ട്. ഇൻഷാല്ലാ എല്ലാവരും കണ്ടു നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. ഇൻഷാല്ലാ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോൾ സമയം 4:15. ഞാൻ ഈ ഒരു ടൈമിലാണ് അത്താഴത്തിന് എഴുന്നേൽക്കാറുള്ളത്. എഴുന്നേറ്റ ഉടനെ ഞാൻ ആദ്യം ചെയ്യുന്നത് ഈ ഒരു വലിയ ഗ്ലാസ്സിന് നിറയെ വെള്ളം കുടിക്കും. പിന്നെ അത്താഴം കഴിച്ചു വന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്കും. അത്താഴത്തിന് ഞാനിന്ന് കഴിച്ചിട്ടുള്ളത് ഗോതമ്പ് പൊടിയും അതുപോലെ നവര അരി പൊടിച്ചതും കൂടെ മിക്സ് ആക്കിയിട്ടൊരു ദോശ ഉണ്ടാക്കി അതാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ ഒരു ഈന്തപ്പഴവും. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്താഴത്തെ പറ്റി ഒരുപാട് പ്രത്യേകതകൾ പറഞ്ഞിട്ടുണ്ട്. അത്താഴം കഴിക്കുക, അതിൽ ബറക്കത്തുണ്ട്. നമ്മൾ അത്താഴം കഴിക്കുക, അതിൽ ബർക്കത്തുണ്ട്. ഒന്നും കഴിക്കാതെ അങ്ങനെ നമ്മൾ നോമ്പ് നോൽക്കുന്നതിനേക്കാളും നമ്മൾ അത്താഴം കഴിക്കുന്നവർക്ക് അള്ളാഹു ഗുണം ചെയ്യും. മലക്കുകൾ പാപമോചനം തേടുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാർ നമ്മയെല്ലാം ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അത്താഴം എന്ന സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് അത്താഴം കഴിക്കുന്നതിന് മുന്നേ പറയൽ സുന്നത്താണ്. ഏറ്റവും നല്ല അത്താഴം കാരക്കയാണ്. കാരക്ക നമ്മുടെ അത്താഴത്തിൽ ഉൾപ്പെടുത്തിയാൽ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ആരും തന്നെ അത്താഴം മുടക്കരുത്. ചെറിയ രീതിയിലെങ്കിലും ലഘുവായിട്ടെങ്കിലും അത്താഴം കഴിക്കണം. അതുപോലെ അത്താഴ ശേഷം പ്രത്യേകമായിട്ടുള്ളൊരു ദിക്റുണ്ട്. അത് 7 പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂമു അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. അള്ളാഹു അല്ലാതെ ആരാധനക്ക് മറ്റൊരു ശക്തിയില്ല. അവൻ ജീവനുള്ളവനും പരമശക്തനും ഓരോ ശരീരത്തെയും അടക്കി ഭരിക്കുന്നവനുമാണ്. ഈ ഒരു ദിക്ർ നമ്മൾ അത്താഴ ശേഷം 7 പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. ഇങ്ങനെ ഇതുവരെ ചെയ്തു നോക്കാത്തവരാണെങ്കിൽ ഇനി മുതലൊന്ന് ചൊല്ലി നോക്കൂട്ടോ. പിന്നെ സുബഹി ബാങ്ക് കൊടുത്തിട്ടുണ്ട്. സുബഹീൻ്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. അതിനുശേഷം സുബഹി നിസ്കരിച്ചു. ചില ദിവസങ്ങളിൽ അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ തന്നെ മോനും കൂടെ എഴുന്നേൽക്കും. അങ്ങനത്തെ ദിവസങ്ങളിൽ തഹജ്ജുദും സുബഹിയൊക്കെ ഒരുമിച്ച് ഒറ്റ ഇരുത്തത്തിൽ തന്നെ നിസ്കരിക്കാനൊന്നും കഴിയൂല. അപ്പോൾ നമുക്കതിന് സമയം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ചെയ്യേണ്ടിയൊക്കെ വരും. പിന്നെ ഫജറിന് മുമ്പ് തന്നെ കുളിക്കും. വലിയ അശുദ്ധിയെ തൊട്ടുള്ള കുളിയാണെങ്കിലും സുബഹിക്ക് മുമ്പ് തന്നെ കുളിക്കണം. പിന്നെ ഈ വിശുദ്ധ റമളാൻ മാസത്തിൽ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസം എന്ന നിലക്കും നമ്മൾ ഖുർആൻ പാരായണത്തിനും കൂടുതൽ ഖത്തം തീർക്കാനും നമ്മൾ സമയം കണ്ടെത്തണം. ഏകദേശം ഒരു 30 മിനിറ്റ് നമ്മൾ ഖുർആൻ ഓതിയാൽ ഒരു ജുസ് ആവും. അങ്ങനെ ഒരു ഫർദ് നിസ്കാരവും നമ്മൾ ഒരു 30 മിനിറ്റ് മാറ്റി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ഖത്തം ഓതി തീർക്കാം. നമ്മൾ സ്ത്രീകൾ പ്രത്യേകിച്ചും നമുക്ക് അങ്ങനെ എല്ലാ ടൈമിലൊന്നും ഇരിക്കാൻ പറ്റില്ലെങ്കിലും ഒരു ദിവസം ഒരു 3 ജുസ് മാക്സിമം എന്തായാലും തീർക്കാൻ പറ്റും. 1ഉം 2ഉം 3ഉം അതിലേറെ ഖത്തം തീർക്കുന്നവരും ഉണ്ടാവും. പിന്നെ നമുക്കെന്തായാലും ഒരാഴ്ച ഒരു 8 ദിവസത്തോളമൊക്കെ പീരിയഡ്സിൻ്റെ ആ ഒരു ടൈം അങ്ങനെ പോവും.
എൻ്റെതൊരു 10 നോമ്പൊക്കെ ആവുമ്പോൾ ഒരു ഖത്തം തീരും.
എനിക്കങ്ങനെ ടൈം കിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുട്ടികളുണ്ടാകുമ്പോൾ പ്രത്യേകിച്ചും പറയേണ്ടതില്ലല്ലോ, അവരെ നോക്കുന്നതും നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന പ്രതിഫലം തന്നെയാണ്. ഞാൻ സുബഹിക്ക് ഏകദേശം ഒരു 6:30 മണി വരെ ഖുർആൻ ഓതും. പിന്നെ കുറച്ച് ടൈം ഒന്ന് കിടന്നുറങ്ങും. പിന്നെ കുട്ടികൾക്ക് ഇപ്പോൾ നേരത്തെ സ്കൂൾ ബസ് വരും, ഒരു 8:45 ആകുമ്പോഴേക്കും. അപ്പോൾ ഒരു 8 മണിക്ക് എഴുന്നേൽക്കും. അവർക്ക് ഫുഡാക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ എന്തായാലും വീട്ടിലെ കുറച്ച് പണികളൊക്കെ ഉണ്ടാവും, ക്ലീനിങ്ങും അലക്കലും അങ്ങനെയൊക്കെ ആയിട്ട്. കുക്കിംഗ് അല്ലേ നമുക്ക് ചെറിയ രീതിയിലൊന്ന് കുറവുള്ളൂ. ഇപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണമായാലും ഇപ്പോൾ കുട്ടികളുള്ള വീട്ടിൽ എന്തായാലും അവർക്കായിട്ട് എന്തെങ്കിലും ചെറുതായിട്ട് ഉണ്ടാക്കി കൊടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്ലീനിങ് ഉണ്ടാവും. ഞാനിപ്പോൾ മുറ്റടിക്കാണ്. പിന്നെ എന്നോട് കമൻറ്റായിട്ട് ചിലർ ചോദിക്കലുണ്ട്, വീട്ടിലെ പണിക്ക് ആരെങ്കിലും ഹെൽപ്പിന് വരുന്നുണ്ടോ എന്നുള്ളത്. ഇല്ല കേട്ടോ, എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യുന്നത്. പിന്നെ മക്കളെ സ്കൂളിലേക്ക് വിളിക്കുന്ന ആ ഒരു ടൈമിൽ മോനും എഴുന്നേൽക്കും. ഇപ്പോൾ അവരെല്ലാം സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. മോനും ഫുഡ് കൊടുത്ത് ഇപ്പോൾ ഞാൻ മുറ്റടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അവനുണ്ട് കൂടെ, പക്ഷേ അതത്ര സേഫ് അല്ല കേട്ടോ. അവനെല്ലാം കണ്ണിൽ കാണുന്നതെല്ലാം തിന്നുന്ന ആ ഒരു ടൈമാണ്. പിന്നെ ഉമ്മ മോനെ എടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ റമദാൻ മാസമല്ലേ, അപ്പോൾ നമുക്ക് നോമ്പിൻ്റെ സുന്നത്തുകളെ കുറിച്ച് പറയാം. നോമ്പിന് അനേകം സുന്നത്തുകളുണ്ട്, അതിൽ കുറച്ചൊക്കെ നമുക്ക് പറയാം. അതിലാദ്യം തന്നെ അത്തായം കഴിക്കുക എന്നുള്ളതാണ്. ഒരു രാത്രി പകുതിക്ക് ശേഷം അല്പം കാരക്കയോ വെള്ളമോ കഴിച്ചാൽ പോലും ഈ ഒരു സുന്നത്ത് നമുക്ക് കിട്ടും.
അത്താഴ ശേഷം നമുക്ക് പല്ലൊക്കെ ഒന്ന് വൃത്തിയാക്കാം. ഫുഡിൻ്റെ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക.
അതുപോലെ അത്തായത്തിന് ശേഷം നിയ്യത്തിനെ ഒന്ന് പുതുക്കലും സുന്നത്തുണ്ട്. നമ്മൾ ഇശ നിസ്കരിച്ചതിന് ശേഷം രാത്രിയിൽ തന്നെ നിയ്യത്ത് വെക്കുമല്ലോ, അപ്പോൾ അത്തായ ശേഷം നിയ്യത്തിനെ ഒന്ന് പുതുക്കലും സുന്നത്തുണ്ട്. വലിയ അശുദ്ധിയെ തൊട്ടുള്ള കുളി സുബഹിക്ക് മുമ്പ് തന്നെ കുളിക്കണം. സുബഹി നിസ്കരിക്കാൻ എന്തായാലും നമുക്ക് കുളിക്കണം, സുബഹിക്ക് മുമ്പായിട്ട് തന്നെ കുളിക്കാം. അതുപോലെ റമദാനിൻ്റെ എല്ലാ രാത്രികളിലും കുളിക്കുന്നതും സുന്നത്താണ്. നോമ്പുകാരെ തുറപ്പിക്കൽ, റവാത്തിബ് സുന്നത്തുകൾ, ലുഹ, തസ്ബീഹ്, അവ്വാബീൻ പോലുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുക, ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക, കുടുംബ ബന്ധം പുലർത്തൽ, വിജ്ഞാന സദസ്സിൽ എത്തിച്ചേരൽ, ഇഅ്തികാഫ്, ഖുർആൻ പാരായണം, പിന്നെ റമദാൻ മാസത്തിൽ പ്രത്യേകമായിട്ടുള്ള തറാവീഹ് നിസ്കാരം, വിത്ർ നിസ്കാരം, മറ്റ് സൽക്കർമ്മങ്ങൾ, ഇവയിലെല്ലാം റമദാൻ മാസത്തിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അത്തായ സമയത്ത് സുഗന്ധപൂശൽ സുന്നത്തുണ്ട്. പകലിൽ നമുക്ക് സുഗന്ധമോ സുറുമയോ ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ നാക്കിനെയും കണ്ണിനെയും കാതിനെയും പ്രത്യേകം നമ്മൾ സൂക്ഷിക്കുക. നേരം പോക്കിന് വേണ്ടിയിട്ട് നമ്മൾ പല കളികളിലും വിനോദങ്ങളിലൊക്കെ ഏർപ്പെടും. അത്തരം വിനോദങ്ങളൊക്കെ കാണാനും ഒക്കെ അനുവദനീയമാണെങ്കിൽ പോലും അവയിൽ നിന്നെല്ലാം വിട്ടു നിൽക്കലാണ് നോമ്പുകാരന് സുന്നത്ത്.
അതുപോലെ സമയമായി എന്ന് ഉറപ്പായാൽ ഉടനെ നോമ്പ് തുറക്കണം. നമ്മളിപ്പോൾ എവിടെയാണെങ്കിലും, ഇപ്പോൾ പുറത്തെവിടെയാണെങ്കിലും ഉടനെ നോമ്പ് തുറക്കലാണ് സുന്നത്ത്. മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ നിസ്കാരത്തിൻ്റെ മുമ്പ് തന്നെ നമ്മൾ നോമ്പ് തുറക്കണം. സമയമായെന്നറിഞ്ഞാൽ അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കാം. നമ്മളിപ്പോൾ ജമാഅത്ത് നഷ്ടപ്പെടുന്നോ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ഫളീലത്ത് നഷ്ടപ്പെടുന്നൊക്കെ പേടിച്ചിട്ട് നിസ്കാരത്തേക്കാൾ നോമ്പ് തുറക്കലിനെയാണ് നമ്മൾ മുന്തിക്കേണ്ടത്. അതാണ് സുന്നത്ത്. വെറും കാരക്ക തിന്നലല്ല ഉദ്ദേശം, ദാഹവും വിശപ്പും അടക്കലാണ് ഉദ്ദേശം. നോമ്പ് തുറക്കാൻ ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ ഈന്തപ്പഴം തന്നെയാണ്. അതൊരു ചെനച്ച ടൈപ്പ് ഉണ്ടല്ലോ അത്, അതില്ലെങ്കിൽ ഉണങ്ങിയത്. പിന്നെ സംസം വെള്ളമാണ്, അത് കഴിഞ്ഞിട്ടാണ് സാധാ വെള്ളം. നോമ്പ് മുറിച്ച ഉടനെ അടുത്ത നോമ്പിനുള്ള നിയ്യത്ത് ചെയ്യലും അത്താഴ ശേഷം ആ നിയ്യത്ത് പുതുക്കലും സുന്നത്താണ്. നോമ്പ് തുറന്ന ഉടനെ ഈയൊരു ദിക്ർ ചൊല്ലലും സുന്നത്തുണ്ട്. അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തിൽ അജ്റു ഇൻഷാ അല്ലാഹ്. യാ വാസിഹൽ ഫളലി യഗ്ഫിർലി അൽഹംദുലില്ലാഹില്ലദി അഅനനി ഫസുംതു വറസഖനി ഫഅഫ്തർതു അല്ലാഹുമ്മ വഫിഖ്നാ ലിസ്സിയാമി വബല്ലിഗ്നാ ഫീഹിൽ ഖിയാമ വഅഇന്നാ അലൈഹി വന്നാസ്. ഇപ്പോൾ നോമ്പ് നോറ്റ ഒരാളെ നോമ്പ് തുറപ്പിക്കലും സുന്നത്തുണ്ട്. കുടുംബത്തിന് വിശാലത ചെയ്തു കൊടുക്കലും. നോമ്പ് നോറ്റിട്ട് ഉച്ചയ്ക്ക് ശേഷം ബ്രഷ് ചെയ്യാതിരിക്കുക. വിരൽ കൊണ്ട് ഒക്കെ പല്ല് തേക്കുന്നത് കൊണ്ട് തകരാറില്ല. ഇപ്പോൾ നമ്മൾ ഉറക്കുകൊണ്ടോ മറ്റോ വായയുടെ സ്മെല്ലുണ്ടെങ്കിൽ നമുക്ക് ബ്രഷ് ചെയ്യാം. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള സുന്നത്തുകളുണ്ട്. നമ്മുടെ അയൽവാസികൾക്കും കുടുംബങ്ങൾക്കും സഹായ സഹകരണങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇവയിലെല്ലാം റമദാൻ മാസത്തിൽ കൂടുതൽ നമ്മൾ ചെയ്യാൻ പ്രത്യേകം നമുക്ക് സുന്നത്തായ കാര്യങ്ങളാണ്. റമദാന് സുബഹിക്ക് ശേഷമോ പാതിരാക്കോ സുബഹി മഗ്‌രിബിനിടയ്ക്കോ ഖുർആൻ പാരായണം വലിയ പുണ്യമാണ്. നമ്മുടെ മുൻഗാമികളെല്ലാം ഈ ഒരു പുണ്യമാസത്തിൽ എത്രയോ അധികം ഖത്തം തീർക്കുന്നവരായിരുന്നു. പിന്നെ നോമ്പുള്ള സമയത്ത് ആവശ്യമില്ലാതെ ഭക്ഷണം ഇങ്ങനെ രുചിച്ചു നോക്കുന്നത് കറാഹത്താണ്. അതുപോലെ സുഗന്ധം ഉപയോഗിക്കുന്നത് കറാഹത്താണ്. കളി വിനോദങ്ങളിൽ ഏർപ്പെടലും കാണലും കറാഹത്താണ്. ഇപ്പോൾ നമ്മൾ വുളു എടുക്കുമ്പോൾ വായിൽ വെള്ളം കൊപ്പിക്കലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലൊന്നും അമിതാക്കരുത്. പിന്നെ റമദാൻ മാസത്തിൽ നമ്മൾ എപ്പോഴും ചെല്ലേണ്ട ദിക്റാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ വ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. പിന്നെ ഈ ഒരു മാസത്തിൽ നമുക്ക് എപ്പോഴും ഇങ്ങനെ ദുആ ചെയ്യാം. അല്ലാഹുമ്മ ജഅൽ ഹാദ ഷഹ്റ ഷരീഫൽ അലീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈന വജ്അൽഹു ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈന അല്ലാഹുമ്മ ആതിഖ് റിഖാബന വ റിഖാബ ആബാഇന വ ഉമ്മഹാതിന മിനദ്ദൈനി വൽ മളാലിമി വന്നാർ. ഇപ്പോൾ റമദാനിൻ്റെ രണ്ടാമത്തെ പത്തിലാണല്ലോ നമ്മളുള്ളത്. അപ്പോൾ അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, ഇത് നമുക്ക് കഴിയുന്നത്ര ചെല്ലാം. അള്ളാഹു മർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് ഒന്നാം പത്തിൽ ചെല്ലേണ്ട ദിക്റാണെങ്കിൽ കൂടിയിട്ടും നമുക്ക് എല്ലാ ഇതിലും നമുക്കത് ചൊല്ലാം. അള്ളാഹുവിൻ്റെ കരുണയും പാപമോചനവും നരകമോചനവും റമദാൻ 1 മുതൽ അവസാനം വരെ എല്ലാ ദിനരാത്രങ്ങളിലും ഉണ്ട്. പക്ഷേ റമദാൻ മാസത്തിൻ്റെ ആദ്യ അനുഗ്രഹമാണെന്നും ഇപ്പോൾ നടുക്കുള്ളത് പാപമോചനാണെന്നും അവസാനം നരകമോചനാണെന്നും ഹദീസിലുള്ളതിനാൽ ഓരോ പത്തിലും മേൽ ദുആകൾ പ്രത്യേകം പറഞ്ഞതേ ഉള്ളൂ. നമുക്കെല്ലാ ഇതിലും നമുക്കതങ്ങനെ ദുആ ചെയ്യാം. റമദാനിൽ എപ്പോഴും ഈ ഒരു പറഞ്ഞ ദുആകളെല്ലാം ചെല്ലൽ നല്ലതാണ്. പ്രത്യേക പത്തുകൾ ആയിട്ട് ചുരുക്കരുത്.
പിന്നീട് നോറ്റ് വീട്ടാന്ന് കരുതി കാരണമില്ലാതെ ആരും റമദാൻ മാസത്തിലെ നോമ്പ് നോൽക്കാതിരിക്കരുത്. ഈ ഒരു മാസത്തിനുള്ള പ്രത്യേകത മറ്റു മാസത്തിനുണ്ടാവില്ലല്ലോ. ഇപ്പോൾ പലർക്കും സംശയമുള്ള കാര്യമാണ് നമ്മൾ ഇഞ്ചക്ഷൻ വെച്ചാൽ നോമ്പ് മുറിയോ എന്നുള്ളത്. നോമ്പ് മുറിയൂല കേട്ടോ. നമ്മുടെ ശരീരത്തിൻ്റെ ഉൾഭാഗത്തേക്ക് വല്ല തടിയും പ്രവേശിക്കൽ കൊണ്ടാണ് നോമ്പ് മുറിയുക. ജൗഫ് എന്നാൽ വായ, മൂക്ക്, ചെവി, മലമൂത്രദ്വാരം, മുലക്കണ്ണ് എന്നിവയാണ്. ഇത് അതുപോലെ തലച്ചോറ്, വയറ്, ആമാശയം പോലുള്ളതും പെടും. ഇവയിലേക്ക് വല്ലതും പ്രവേശിച്ചാലാണ് നോമ്പ് മുറിയുക. ഇപ്പോൾ ഞരമ്പിലേക്കോ മാംസപേശിയിലേക്കോ ഇഞ്ചക്ഷൻ ചെയ്യുന്നത് ഇതിലൊന്നും ഉൾപ്പെടുന്നില്ല. അതുകൊണ്ട് ഇഞ്ചക്ഷൻ മസിലിലേക്കായാലും ഞരമ്പിലേക്കായാലും നോമ്പ് മുറിയൂല.
അതുപോലെ നമ്മുടെ ശരീരത്തിൽ നിന്ന് രക്തം എടുക്കുക, രക്തം കയറ്റൽ ഇവ കൊണ്ടൊന്നും നോമ്പ് മുറിയൂല.
പിന്നെ കണ്ണിൽ മരുന്നുറ്റിച്ചാൽ നോമ്പ് മുറിയൂല. അത് നമ്മുടെ ചെവിയുടെയോ മൂക്കിൻ്റെയോ ഒക്കെ ഉള്ളിലേക്ക് ഉറ്റിച്ചാൽ മുറിയും.
പിന്നെ ഞാൻ മുറ്റടിക്കുന്ന ടൈമിൽ തന്നെയാണ് അലക്കുന്നതും. അപ്പോൾ അതങ്ങനെ രണ്ടും ഒരുമിച്ച് തീരും.
അങ്ങനെ എൻ്റെ മുറ്റടിക്കൽ തീരുമാനമായിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ എടുക്കും കേട്ടോ ഇവിടെ മുറ്റടിച്ച് തീരുമ്പോഴേക്കും. പിന്നെ മുറ്റടിക്കുന്ന ദിവസം ഞാൻ അകത്ത് തുടക്കലില്ല, ജസ്റ്റ് കിച്ചൺ മാത്രമേ തുടക്കാറുള്ളൂ.
ഇപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് മുറ്റടിക്കുന്നതും. മുറ്റടിക്കുന്ന ദിവസം അകം തുടക്കൂല, അകം തുടക്കുന്ന ദിവസം മുറ്റടിക്കൂല. അങ്ങനെ
പിന്നെ കിച്ചണൊന്ന് ക്ലീൻ ആക്കാനുണ്ട്. അത്താഴ ശേഷം ജസ്റ്റ് എല്ലാവരും കഴിച്ച പാത്രം ഒന്ന് കഴുകി വെക്കും. അങ്ങനെ മൊത്തമായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ലായിരുന്നു. ആ ഒരു ടൈമിൽ ക്ലീനിങ്ങിനൊക്കെ നിന്നാൽ നമുക്ക് മറ്റു കാര്യങ്ങൾക്കൊന്നും സമയം ഉണ്ടാവില്ല. സുബിയോട് അടുത്ത സമയം ദുആക്ക് കൂടുതൽ ഹിജാബത്ത് കിട്ടുന്ന സമയമാണല്ലോ. ആ ഒരു ടൈം നമ്മൾ കിച്ചണിൽ കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യാതെ ഇതിരിക്കുക.
രാവിലെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ മിക്ക സ്ത്രീകൾക്കും ഇതൊക്കെ തന്നെ ആയിരിക്കും പണി. അടിച്ചു വാരാനും പാത്രം കഴുകാനും തുണി കഴുകാനും വീട് ക്ലീൻ ചെയ്യാനും അങ്ങനെയൊക്കെ എല്ലാ പണികളും ഉണ്ടാവും. അതിനിടയ്ക്ക് നോമ്പ് നോൽക്കാത്ത ചെറിയ കുട്ടികളും കൂടെ ഉണ്ടാവുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ പണി കൂടും. ഇപ്പോൾ റമദാൻ മാസമാണെങ്കിലും ക്ലീനിങ്ങിൻ്റെ പണിക്ക് നമുക്ക് യാതൊരു കുറവും ഉണ്ടാവില്ല. പക്ഷേ ഫുഡ് ഉണ്ടാക്കുന്ന പണികൾ കുറച്ച് കുറഞ്ഞ് കിട്ടും.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട, ഉച്ചക്കത്തെ ലഞ്ച് ആക്കണ്ട, അതിനെല്ലാം പകരമായിട്ട് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് ഫുഡാക്കണം. അത്തായത്തിനും അതുപോലെ തന്നെ ജസ്റ്റ് ഫ്രൂട്ട്സും ജ്യൂസൊക്കെ ആയിട്ട് ലേറ്റായിട്ടാണ് നോമ്പ് തുറക്കുന്നതെങ്കിൽ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. എന്നാൽ 2-3 ഐറ്റം പൊരികളും ഒക്കെ ഉണ്ടാക്കുന്നവർക്ക് നല്ല പണിയുണ്ടാവും. ഇവിടെ ഓയിലി ഫുഡ് വളരെ കുറവാണ് ഉണ്ടാക്കാറ്. ഫ്രൂട്ട്സും ജ്യൂസും ആണ് കാര്യമായിട്ട് ഉണ്ടാവുക. പിന്നെ മെയിൻ ഫുഡായിട്ട് പത്തിരിയോ അല്ലെങ്കിൽ റൈസ് ഐറ്റംസോ ഒക്കെയാണ്. ഇത്രയും വലിയ കൂടുണ്ടായിട്ടും കോഴി വന്ന് മുട്ടയിടുന്ന സ്ഥലം കണ്ടില്ലേ? അപ്പോൾ അത് നോക്കിയപ്പോഴാട്ടോ ഇവിടെ ഒരു കുരുവിക്കൂട് കണ്ടത്. കൂട് കാലിയാണ്, ആളൊന്നുമില്ല. ഇതിനിടയ്ക്ക് മോനെ ഇക്ക തൊട്ടിലേൽ ആട്ടി ഉറക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ബാക്കി പണികൾ വേഗം തീർക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞാൻ അകം അടിച്ചു വാരാണ്. ഈ ഒരു വേനൽക്കാലത്ത് പെട്ടെന്ന് പൊടികൾ പിടിക്കും. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ഒരു ദിവസം കഴിഞ്ഞാൽ തന്നെ നല്ല പൊടിയുണ്ടാവും. പിന്നെ കുട്ടികളുണ്ടാവുമ്പോൾ നമ്മളെന്നും അടിച്ചു വാരൽ മസ്റ്റാണ്. അവരെന്തെങ്കിലും കച്ചറകൾ അങ്ങനെ ആക്കിയിട്ടിട്ടുണ്ടാവും. പിന്നെ ഞാൻ കറിക്കും വെള്ളവും ഫ്രൂട്ട്സും ജ്യൂസും അങ്ങനെയൊക്കെ ആയിട്ട് നോമ്പ് തുറക്കും. പിന്നെ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് മെയിൻ ഫുഡ് കഴിക്കുന്നത്. പിന്നെ ഇവിടെ അത്തായത്തിന് ചോറാക്കണം. അതിലേക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് എന്താണോ കറി ഉണ്ടാക്കുന്നത് അത് തന്നെയാണ് ഇവിടെ ഉപ്പാക്കൊക്കെ അത്തായത്തിന് വേണ്ടത്. ഇപ്പോൾ താളിച്ച കറികൾ, എന്തെങ്കിലും ഉപ്പേരി, മീൻ പൊരിച്ചത് അങ്ങനെയൊന്നും ഉപ്പാക്ക് നിർബന്ധമില്ല. ഇപ്പോൾ ചിക്കൻ കറിയോ ഫിഷ് കറിയോ ഇനിയിപ്പോൾ ബീഫ് കറിയോ ഒക്കെ ആയാലും അത് തന്നെ മതി. അത്തായത്തിന് പലരും പല വിധത്തിലുള്ള ഫുഡാണ് കഴിക്കുന്നത്. ഇക്ക പഴം പുഴുങ്ങിയതും മുട്ടയും അങ്ങനെ കഴിക്കും. ഉപ്പയും ഉമ്മയും ചോറും, ഞാൻ ഓട്സോ ദോശയോ പത്തിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാണ് കഴിക്കുന്നത്.
അതുകൊണ്ട് ഇവിടെ
റമദാൻ മാസത്തിൽ ഫുഡ് ഉണ്ടാക്കുന്ന പണി വളരെ കുറവാണ്. എന്നാൽ ക്ലീനിങ്ങിൻ്റെ പണിക്ക് യാതൊരു കുറവും ഉണ്ടാവില്ല. എപ്പോഴുള്ള പോലെ തന്നെ അതുണ്ടാവും. തറാവീഹ് കഴിഞ്ഞാൽ എല്ലാവരും ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കും. ഉലുവാക്കഞ്ഞി, ചീരകഞ്ഞി അങ്ങനെയൊക്കെ പണ്ടൊക്കെ കുടിച്ചിരുന്നല്ലോ. ഇപ്പോൾ ഇവിടെ ആർക്കും അങ്ങനെയൊന്നും വേണ്ട. ഇൻഷാല്ലാ ഒരു ദിവസം ഉണ്ടാക്കണം. നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണല്ലോ, നമ്മുടെ ക്ഷീണം മാറാനും ഒക്കെ. ഇപ്പോൾ സമയം ഒരു 11:30 കഴിഞ്ഞിട്ടുണ്ട്. ഇനി കിച്ചണ് അവിടെയും കൂടി ഒന്ന് തുടക്കാനുണ്ട്. അതോടെ നമ്മുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ വേനൽക്കാലല്ലേ, ക്ലീനിങ് എല്ലാം കഴിഞ്ഞപ്പോൾ നല്ലോണം വിയർത്ത് കുളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് പെട്ടെന്നൊന്ന് മേല് കഴുകിയിട്ട് ളുഹ നിസ്കരിക്കുകയാണ്. ഒരു 9 മണി 12 മണീൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ളുഹ നിസ്കരിക്കുക. ഞാൻ ചില ദിവസം കുട്ടികളെ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ടാണ് ആ ഉടനെ തന്നെ നിസ്കരിക്കും. ഇന്നിപ്പോൾ ക്ലീനിങ്ങൊക്കെ ആയിട്ട് ലേറ്റായിട്ടുണ്ട്.
ഒന്നെങ്കിൽ ആദ്യം നിസ്കാരം കഴിഞ്ഞിട്ട് ക്ലീനിങ് കാര്യങ്ങളിലേക്കൊക്കെ കിടക്കും. പിന്നെ കുറച്ച് സമയം ഇരുന്നപ്പോൾ തന്നെ ളുഹർ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ളുഹർ നിസ്കരിച്ചു. പിന്നെ കുറച്ച് ടൈം ഖുർആൻ ഓതി. ഞാൻ ഖുർആൻ എടുക്കുന്ന ടൈമിലൊക്കെ ഒരു ജുസ് എന്തായാലും കംപ്ലീറ്റ് ആക്കാൻ നോക്കലുണ്ട്. അപ്പോഴേക്കും മോൻ ഉണർന്നിട്ടുണ്ട്. പിന്നെ നോമ്പിൻ്റെ ദിവസങ്ങളിൽ ഉച്ചക്ക് നമുക്ക് ഉറങ്ങാൻ ടൈമേ കിട്ടലില്ല. ഇവൻ്റെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കും ചെയ്യും. പിന്നെ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരും ചെയ്യും. പിന്നെ വൈകിട്ട് അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് വരുന്നത്. അസർ നിസ്കാരം കഴിഞ്ഞൊരു 15 മിനിറ്റോളം ഒന്ന് ഖുർആൻ ഓതും.
ഇന്നിപ്പോൾ നോമ്പ് തുറക്കാൻ ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ഫിഷ് ഫ്രൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം മസാല റെഡിയാക്കുകയാണ്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ആദ്യം ചേർത്തിട്ടുണ്ട്. അത് ബിരിയാണിയിലേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു പേസ്റ്റ് തന്നെ അതിൽ നിന്ന് കുറച്ചെടുത്തതാണ്. പിന്നെ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ,
പിന്നെ കുറച്ച് സുർക്കയും അതെല്ലാം മിക്സാക്കിയിട്ട് മീനിതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് മസാലയെല്ലാം പിടിക്കുന്ന രീതിയിൽ കൈവച്ചിട്ട് തന്നെ മിക്സാക്കി കൊടുത്തു. പിന്നെ അധികം റെസ്റ്റൊന്നും വെച്ചിട്ടില്ല, അപ്പോൾ തന്നെ ഫ്രൈ ചെയ്തു. എനിക്ക് പത്തിരി കറി അങ്ങനെയൊക്കെ ആക്കുന്നതിനേക്കാളും കൂടുതൽ എളുപ്പം തോന്നുന്നത് റൈസ് ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടാക്കുന്നതാണ്. അതാവുമ്പോൾ പെട്ടെന്ന് പണി തീർന്ന പോലെ തോന്നാറുണ്ട്.
പിന്നെ ഇത് രമ്പയിലയാണ്. ഇത് നെയ്ച്ചോറിലേക്കും ബിരിയാണിയിലേക്കൊക്കെ ചേർത്താൽ റൈസിന് നല്ലൊരു ഫ്ലേവറും നല്ല സ്മെല്ലും ടേസ്റ്റും ഒക്കെ കിട്ടും. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇതിട്ട് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഞാൻ ബിരിയാണി ആക്കി, ഇക്ക ജ്യൂസും ആക്കുന്നുണ്ട്. ഇന്ന് ബത്തക്കയും പാലും വെച്ച് അങ്ങനെ ഉണ്ടാക്കുന്ന ആ ഒരു ജ്യൂസാണ്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാൻ. മിക്ക ദിവസങ്ങളിലും ജ്യൂസ് ഐറ്റം ഇക്ക തന്നെയാണ് ആക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ അന്നത്തെ നോമ്പ് തുറയും മറ്റു വിശേഷങ്ങളൊക്കെ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ മറ്റൊരു നല്ലൊരു ഡേ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.